സത്യം പറയച്ച ആരാണ് ഈ സുധി? ചോദിക്കട്ടുള്ളൂ. കുറച്ച് ദിവസം ഇതന്നെയാണ് ചർച്ച നടക്കുന്നത്. രേണുസുധിയുടെ വീട് ചെയ്ത നൂറ് നൂറ്റമ്പത് ആൾക്കാർ കാണാൻ, അപ്പൊ പിന്നെ അതന്നെയല്ലേ ചെയ്യുള്ളൂ. ഒരുപാട് യൂട്യൂബർമാർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇവിടെ ഷെഫീന ബീവി എന്ന ഒരു യൂട്യൂബർ kichu എന്ന് പറയുന്ന പയ്യൻ ഒരു കുടിയനാണ് എന്ന് പറയുക, വിത്ത് എവിഡൻസ്, സോളിഡ് എവിഡൻസ് വെച്ചിട്ട്. അത് കേട്ടപ്പോൾ സത്യം പറയട്ടെ, കിച്ചുവിന് അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് ഭയങ്കര അധികം ഞെട്ടലുണ്ടാക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചീഞ്ഞിടത്ത് ചീഞ്ഞതിന് കിടക്കാൻ വലിയ താല്പര്യമാവും എന്ന് പറഞ്ഞതുപോലത്തെ ഒരു ഫാമിലി, ഫുള്ള് ആകെ നാറ്റക്കേസ്, എല്ലാവരും ഈ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് കെട്ടിയവരാണ്. പിന്നെ വർത്താനം പറയുമ്പോൾ നല്ല അടിപൊളി വർത്താനമാണ്, കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വാ തുറന്ന നുണയല്ലാതെ ഒന്നും പറയുന്നില്ല. ഏവിയേഷൻ പഠിച്ചു, അതിൽ ജോലി ചെയ്തു, അതിൻ്റെ ഇടയിൽ പറഞ്ഞ് പ്ലസ് ടു പോലും പാസ്സായില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഓരോ ദിവസവും ഓരോ നുണകൾ. അതായത് ബാംഗ്ലൂരിലെ എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. Thank you എന്ന് പോലും പറയാൻ അറിയാത്ത ആളാണ് അവിടെ, ഒരു ഇംഗ്ലീഷ് നാലക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത ആളാണ് എയർപോർട്ടിൽ ജോലിക്ക് നിന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് നുണകൾ പൊളിച്ചടക്കന്നെ. നമുക്ക് ഷെഫീന ബി വി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേൾക്കാം.
ആക്ച്വലി എന്താണ് സുധി, എന്താണ് ഈ സുധിയുടെ ക്യാരക്ടർ എന്നൊന്ന് പറഞ്ഞു തന്നാണ്. മൂന്ന് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടി കളയുക, കെട്ടി കളയുക, കെട്ടി വഴിയാതരമൊക്കെ നന്നായി മദ്യപിച്ചു കൊണ്ട് നടന്ന ഒരു വ്യക്തി. മദ്യപാനം അയാളുടെ ഏറ്റവും ഇതായിരുന്നു. എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. എന്നാൽ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്.
എപ്പടി ഇருக்கு? ഇതാണ് അവസ്ഥ. കൊല്ലം സുധി മുഴുക്കുടിയനാണ്. കടം വാങ്ങി ആളുകളെ പറ്റിച്ച് ഭീഷണിപ്പെടുത്തുക. കൂട്ടത്തിൽ തൊട്ടപ്പുറത്ത് നമ്മുടെ രണസുനെ ഇരുന്നിട്ടാണ് ഡയലോഗ് അടി, നമ്മളത് കേട്ടല്ലോ. അമ്മാതിരി ഫാമിലിയാണ്. പിന്നെ ആ ഒരു പയ്യൻ ആ രീതിയിൽ പോയില്ലെങ്കിൽ അതിശയമൊന്നുമില്ല, പക്ഷെ പോവരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. കൊല്ലസുധിയുമായി ചേർത്ത് വെക്കുമ്പോൾ അവന് കൊല്ലസുധിയുടേതായിട്ടുള്ള കഴിവുകളൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുന്നത്. ഇനി മിമിക്രി ഒക്കെ ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, ഇനി ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ യൂട്യൂബിൽ നമ്മൾ കാണുന്ന ഈ ഒരു പയ്യന് അങ്ങനത്തെ ഒരു കഴിവില്ല. പക്ഷെ ഒരു കഴിവ് കിട്ടി എന്നുള്ളതാണ്, കള്ളു കുടിക്കുന്നു. നിങ്ങളത് അംഗീകരിക്കുമോ? എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഷെഫീന ബീവി ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ഒരു കാരണമുണ്ട്. എന്തിനാണ് ആ ഒരു പയ്യനെ നാറ്റിക്കുന്നത് എന്നുള്ളതല്ല നിങ്ങൾക്കുള്ള ചോദ്യം. ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി ഷെഫീന ബീവി തന്നെ പറയുന്നുണ്ട്. അതായത് വീഡിയോന്റെ ഇടയിൽ കിടക്കുന്നുണ്ട്, ഞാൻ പറയുന്നില്ല.
ഇനിയിപ്പോൾ ഇതില്ലാന്ന് പറയരുത്, എൻ്റെ കയ്യിൽ എൻ്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവൻ്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്.
എനിക്കും തോന്നി ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്ന്, അല്ലേ? kichu എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? kichu എന്തെങ്കിലും പ്രതികരിച്ച ബ്ലാക്ക് മെയിലിംഗ് എന്നോളം തങ്കച്ചൻ പോയിട്ടാണ് ഇവനെ സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ടിരുന്നത്, മദ്യപിച്ച് വാഹനം ഓടിച്ച് പോയതിനാണ് പോലീസ് പിടിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യം ഞാൻ നാട്ടുകാരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയേ, നിന്റെ വിലയങ്ങ് പോവുകയേ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ പയ്യൻ മിണ്ടാത്തത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് തന്നെയാണ് അവരിപ്പോ ഇങ്ങനെ പോയോണ്ടിരിക്കണമെന്നുള്ളതാ. ഇതിൽ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലസുധിക്ക് ആ ഒരു വാഹനം ഇടിച്ചു, ആ വാഹന കമ്പനി കൊടുക്കുന്ന ഇൻഷുറൻസ് തുകയുണ്ടാകും. ആ തുക അത് ഒന്നാകെ അടിച്ചെടുക്കാനുള്ള പണിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാ തുറന്ന നുണയല്ലാതെ പറയില്ല. നമ്മൾ പറഞ്ഞല്ലോ ഏവിയേഷൻ പഠിച്ചതാണല്ലേ, ഞാൻ ഫുള്ളാക്കിയില്ല. നീ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടെന്ന് ദൈവം തമ്പുരാനെ അറിയുള്ളൂ. ഇതിപ്പോൾ നരേന്ദ്രമോദിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിധർ ഹേ. പിറ്റേ ദിവസം ഡിഗ്രി സർട്ടിഫിക്കറ്റിന്റെ ബിൽഡിംഗ് കത്തിപ്പോയി, അയ്യോ ഒക്കെ പോയി ഹേ. അതേപോലെ ഇവിടെ കാളി ഹേ. എന്തൊക്കെയാണോ ഈ കേൾക്കുന്നേ?
ഡാമേജ്. അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ്. കേസ് ഉണ്ടെന്ന് പറയുമ്പം ചെറുക്കൻ എത്ര വയസ്സെന്ന് ഓർത്ത് നോക്കണം. അതിന് ആ കുട്ടിയെ കുറ്റപ്പെടുത്താൻ ഒക്കത്തില്ല. തന്തയും തള്ളയും ഇങ്ങനെയല്ലേ. അമ്മ പിന്നെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തൻ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവൻ്റെ കൂടെ പോയിട്ടും ജീവിതം സെറ്റാവാത്തതുകൊണ്ട് സൂയിസൈഡ് ചെയ്യുകയാണ്. പബ്ലിക്കിൽ ആ കുട്ടി എങ്ങനെ തലപൊക്കും. തന്ത ഒരു കല്യാണം കഴിച്ചു, പിന്നെ ഒരു കല്യാണം കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്തതിൻ്റെ കൂടെ പോയി. ഇങ്ങനെ കുറേ സർക്കസുകൾ തന്തയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എങ്ങനെയാണ് ആ കുഞ്ഞ് പുറത്തിറങ്ങി പത്ത് പേരോടെ കൂടുക? അപ്പൊ അവന്റെ കൂട്ടുകെട്ടെന്ന് പറയുന്നത് അതേപോലെ വൾഗാരിറ്റി ഉള്ള ആൾക്കാരുമായിട്ടായിരിക്കും. ആ വൾഗാരിറ്റി ആ കുട്ടിയെ അതേപോലുള്ള കാര്യങ്ങളിലേക്ക്
തീർച്ചയായിട്ടും കുടുംബത്തിൽ നിന്നും ആരും നോക്കാനില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെയാവും. പിന്നെ ഈ ഒരു ജനറേഷനിൽ കുറെ ആളുകൾ നല്ല ഈ വൃത്തികെട്ട രീതിയിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഒരു സിഗരറ്റ് വലിക്കുക എന്നുള്ളതൊക്കെ വലിയ എന്തോ അഭിമാനത്തിന്റെ എന്തോ പ്രശ്നമായിട്ടൊക്കെ ഈ ജനറേഷനിലുള്ള കുറച്ച് ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് പലയിടങ്ങളിലായിട്ട് എനിക്ക് തന്നെ ഈ നാട്ടിലുള്ള, എൻ്റെ നാട്ടിലുള്ള ഒരു പത്ത് ഇരുപത് വയസ്സ് താഴെയുള്ള കുട്ടികളെ പല സ്ഥലങ്ങളിൽ വെച്ച് അല്ല പല സ്പോട്ടിൽ വെച്ച് ഞാൻ കാണാറുണ്ട്. ചോദിക്കാറില്ല, പറയാറില്ല. കാരണം വകതിരിവ് ആയിട്ടില്ല എന്ന് മനസ്സിലായി. ഇവരൊരു വലിയ ഹീറോയിസ് ആയിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും രക്തത്തിൽ ഒരു സാധനമുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന ഡാഡ്. ആ ഒരു സാധനത്തിന്റെ ചെറിയൊരു പ്രവർത്തനം ഇവനും കിട്ടും, ഡി എൻ എയിലുണ്ടാവും. തീർച്ചയായിട്ടും അവൻ ആ ഒരു രീതിയിലേക്ക് പോയി. ഇനി അത് പോവാതിരിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഇത് അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇത് ബോധ്യപ്പെടുത്തിയത് ഷെഫീന ബീവി ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവരിങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അവന് തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും, അയ്യോ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഞാൻ മോശക്കാരനായി പോവരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് വ്യൂവും ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഒറ്റയടിക്ക് കിട്ടുന്നത്. കൊല്ലം സുധിയോടുള്ള സ്നേഹം. പക്ഷെ കൊല്ലം സുധി ഒരു പാഴായിരുന്നു, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അലമ്പായിരുന്നു, പറ്റിക്കൽ വീരൻ, കള്ളുകുടിയൻ, കല്യാണ വീരൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരാളായിരുന്നു. എന്നിട്ടും നമ്മൾ ഈ കിച്ചുവിനെ സഹായിക്കുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് രേണുസുധയുടെ കാട്ടിക്കൂട്ടലുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അല്ലേ? അപ്പൊ കിച്ചു നന്നാവേണ്ടത് നമ്മുടെയും കൂടിയും കാര്യമാണ്, അല്ലെങ്കിൽ രണസുനയെ പോലെ ആയി പോകുന്നുള്ളതാണ്.
കൊണ്ടെത്തിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായി. ഞാൻ ഞെട്ടി കേട്ടോണ്ടിരിക്കുന്നത്. പത്തിരുപത്തൊന്ന് വയസ്സുള്ള ചെറുക്കൻ കള്ളു കുടിക്കുക കുടിക്കുക മാത്രമല്ല, അത് കുടിച്ച ശേഷം വണ്ടി ഓടിച്ചു പോയതിൽ പോലീസ് പിടിച്ചിരിക്കുന്നു. ഈ തങ്കച്ചനാണ് പോയി ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്തുകൊണ്ട് ഈ പറയുന്ന രേണുവിനെതിരെ ആ പയ്യൻ അനങ്ങാത്തത്. അവൻ ചെറുവിരൽ അനക്കത്തില്ല. പക്ഷെ അവന് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത് അവനൊരു എന്താ പറയണേ, വീട്ടിന്റെ വീഡിയോയും മറ്റുമൊക്കെ ആയിട്ട് കൊണ്ടുവന്നങ്ങ് കാണിച്ച് പബ്ലിഷ് ചെയ്തു. അതാണ് നടന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അവന് കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു കൊടുക്കലങ്ങ് കൊടുത്തു. ഇവിടെ ഔസപ്പച്ചേട്ടൻ, സോറി തങ്കച്ചപ്പച്ചച്ച പണ്ടാറാണിത്. ഇവിടെ തങ്കപ്പൻ ചേട്ടൻ, തങ്കപ്പനല്ല തങ്കച്ചൻ. ഈ എന്തൊരു കഷ്ട. ഈ ചങ്ങായി വന്നിട്ടാണ് അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കയ്യിൽ ഡാറ്റ. മോനെ നീ വർത്താനം പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ഇത് സമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കും. ഒരു കാര്യമില്ലാതെയാണ് മതിലുണ്ടാക്കിയെന്ന മറുനാടനെ ചൊറിഞ്ഞ് അവസാനം മറുനാടന്റെ വീഡിയോ മുക്കേണ്ടി വന്നത്. അങ്ങനെ സഹായിക്കുന്ന ആളുകളൊക്കെ കാർക്കിച്ച് തുപ്പിക്കൊണ്ട് നല്ല പണി കൊടുക്കുന്ന ടീമാണല്ലോ. കിച്ചുവും പേടിച്ചു. ഇനി കിച്ചുവിന് പേടിക്കാനില്ല. ഈ ജനങ്ങളതൊക്കെ അറിയുന്നു. കിച്ചു ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി, ഞാൻ ഒരബദ്ധം പറ്റിയതാണ്, അല്ലെങ്കിൽ ഞാൻ ഇനി അത് ചെയ്യില്ല, ഈ വാക്ക് മതി. ഇപ്പൊ വേടൻ എന്ന് പറയുന്ന വ്യക്തി കഞ്ചാവ് കയ്യിൽ വെച്ചിട്ട് അയാളെ കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എനിക്ക് കഞ്ചാവ് വലിച്ചിനോട് ഒരു സപ്പോർട്ടും ഇല്ല കേട്ടോ. അയാളുടെ ചില വാക്കുകൾ മാത്രമേ സപ്പോർട്ടുള്ളൂ, അയാളുടെ ചില പ്രവൃത്തികളെ സപ്പോർട്ടുള്ളൂ. ഈ കഞ്ചാവ് ലഹരി ഞാൻ സപ്പോർട്ടല്ല, പെണ്ണ് കേസും ഞാൻ സപ്പോർട്ടല്ല. പക്ഷേ അയാളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അയാൾ നല്ല കാര്യം ചെയ്യും എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ്. ഇവിടെ കിച്ചു ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങളൊന്നും ചെയ്യണം എന്ന് ഞങ്ങളാരും പറയുന്നില്ല. സ്വയം ജീവിതം, സ്വന്തം ജീവിതം അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം. നിന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ നിന്നെ നിന്റെ അച്ഛൻ കൊല്ലം സുധി ഓരോ പ്രോഗ്രാമിലേക്ക് പോകുമ്പോൾ സ്റ്റേജിന്റെ പുറത്ത് കിടത്തി ഉറക്കി ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ച് നിന്നോടുള്ള സ്നേഹം കാണിച്ചിരുന്നു എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസം നിന്റെ അച്ഛനോടും താല്പര്യമുള്ളത് കൊണ്ട്. പക്ഷെ അച്ഛൻ പക്ക ഉടായ്പാണെന്ന് മനസ്സിലായപ്പോൾ ഇഷ്ടം പോയിട്ടുണ്ട്. കിച്ചു, നീ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിന്നോട് താല്പര്യമുള്ള ആളുകളുടെ സ്നേഹം ഉണ്ടല്ലോ, അത് തട്ടിക്കളിക്കരുത്.
ഈ എല്ലാവരുടെയും നമ്മൾ ഹിസ്റ്ററി ചെകഞ്ഞെടുക്കാൻ പോകുമ്പോൾ രണ്ടാമത് വന്ന ഭാര്യയുടെ കേസ് എടുക്കുമ്പോൾ ഒരുപാട് ഹിസ്റ്ററികൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. മാത്രമല്ല ആദ്യം പറഞ്ഞു എൻ്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞു സുധിയെന്ന്. പിന്നെ വീണ പറയുന്നുണ്ട് അല്ല എനിക്ക് അദ്ദേഹത്തിനെ ഓർക്കുമ്പോൾ തന്നെ കണ്ണില്ല, അത് ആ ശോക ഗാനമൊക്കെ ഇട്ട് വേണം, ബി ജി എം ഒക്കെ ഇട്ട് വേണം കേൾക്കാൻ. അപ്പൊ അത് കാണുന്നുണ്ട്. അപ്പൊ ആകെ മൊത്തത്തിൽ എന്താ, അതും ഒരു വല്ലാത്ത റിലേഷൻഷിപ്പ്, ഇതും ഒരു വല്ലാത്ത റിലേഷൻഷിപ്പ്. ആകെ മൊത്തത്തിൽ ഈ ചീനത് ചീനതിൻ്റെ കൂടെ ചേരൂ എന്നുള്ളൊരു ഒരു ടേമാണ്. നമ്മൾ രേണുവിനെ മാത്രം കൺസേൺ ചെയ്യുന്നു. രേണു മാത്രമല്ല, അതിന് മുമ്പുള്ള വീണയ്ക്കും ഇതേ തന്നെ ഹിസ്റ്ററി ഉണ്ട്, രേണുവിനും അതേ ഹിസ്റ്ററി ഉണ്ട്, അതിന്റെ മുമ്പ് വന്ന പെണ്ണിനും അതേ ഹിസ്റ്ററി ഉണ്ട്. അതായത് അപ്പോൾ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആപ്റ്റായ ഒരാളെ കിട്ടാൻ യോഗ്യനല്ലായിരുന്നു എന്നുള്ളതാണ്.
സുധി എന്നൊരു വ്യക്തിക്ക് സേവ, മദ്യപിക്കണം, പിന്നെ ആവശ്യമുള്ള മറ്റേ സാധനം വേണം, അത്രേ ഉള്ളൂ. ആദ്യ വിവാഹം കഴിക്കുന്നു, ഒഴിവാകുന്നു. ആ ഒരു സ്ത്രീ ശാലിനി എന്ന ഒരു സ്ത്രീ അത്യാവശ്യം നല്ല ഡാൻസറൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയുന്നു, ഇപ്പോൾ അറിയുന്നത്. അവർ അത്യാവശ്യം തമിഴ് ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ടെന്നും പറയുന്നു. അത്രക്ക് ഫേമസ് ആയ ഒരാൾ ആണെന്ന് പറയുന്നു, അത്ര എനിക്കറിയുള്ളൂ. അവരെ ഒരു കുഞ്ഞുണ്ടാവുന്നു, അവർ വേറെ പോയതാണ്, ഇവ ഉപേക്ഷിച്ചാണെന്ന് നമുക്കറിയില്ല, ഇവ മദ്യപാനിയായിരുന്നു എന്നുള്ള കാര്യം അറിയാം. അങ്ങനെ അത് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഈ ഒരു വീണ എസ് പിള്ള എന്ന് പറയുന്ന സ്ത്രീ കല്യാണം കഴിക്കുന്നു. അത് ആ ഒരു സ്ത്രീ ഇവനെ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്തതാണെന്നാണ് അവർ പറയുന്നത്. അവരെ കൂടെ നിൽക്കുന്നു. ആ ഒരു സമയത്ത് തന്നെ രണസുന രംഗപ്രവേശനം അവരുമായിട്ട് അങ്ങനെ പോകുന്നു. ഇനിയും കുറച്ചും കൂടി കാലം പോവുകയാണെന്നുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്നത് അടുത്തത് പോകാൻ സാധ്യത കിടക്കുന്നുണ്ട്. അതായത് മൂന്നെത്തിയല്ലോ, ഇനി ഒരു അഞ്ചൊക്കാൻ വലിയ പണിയൊന്നുമില്ല. എന്നാൽ ഈ ശാലിനി മറ്റൊരു വിവാഹം കഴിച്ചാൽ അതിലൊരു കുഞ്ഞുണ്ട്. ഓക്കെ, അതേപോലെ ഈ വീണ വേറെ ഇപ്പോൾ വേറെ വിവാഹം കഴിച്ചു പോയി. അതിന് മുന്നേ മൂന്ന് കെട്ടി നാല് കെട്ടി എന്നൊക്കെ ഓരോ ആളുകൾ കുത്തിപ്പൊക്കുന്നതും കാണുന്നുണ്ട്. രണസുനയും രണ്ടാമത്തെ കെട്ടാ. ഓക്കെ, അപ്പൊ കെട്ടുകളുടെ ഒരു കൂമ്പാട്ടം തന്നെയുണ്ട്. അതേപോലെ മദ്യപാനത്തിന്റെയും പറ്റിക്കലിന്റെയും ഒരു വീരൻ തന്നെയായിരുന്നു കൊല്ലം സുധി ചേട്ടായി. കൊള്ളാം.
അതാണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കുക. ആകെ മൊത്തത്തിൽ വല്ലാത്ത ഒരു വൃത്തികെട്ട കുടുംബ സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരു പയ്യൻ എങ്ങനെയാകുമോ അങ്ങനെ തന്നെയാണ് ആ പയ്യനായിട്ടുള്ളത്.
അതെ, അതാണ് പോയിന്റ്. എങ്ങനെയാണോ ഡി എൻ എയിൽ എന്തൊക്കെയാണ് കുത്തിക്കയറ്റി വെച്ചിട്ടുള്ളത്, ആ ഡി എൻ എ ഒക്കെ കുത്തിപ്പൊന്തി പുറത്തു വരാൻ ആ സാഹചര്യം കൂടിയും കൂടെ ഒത്തപ്പോൾ നന്നായിട്ടുണ്ട്. കൂടെയുള്ള സുഹൃത്തുക്കൾ നന്നായിട്ടില്ല എങ്കിൽ, എന്നാൽ നന്നാവാത്ത കൂട്ടുകാരുടെ ഇടയിലും നന്നായി നിൽക്കുന്ന കൂട്ടുകാരന്മാരുണ്ടേ, അതവിടെ നിൽക്കട്ടെ. മദ്യപിക്കുന്ന ആളുകളുണ്ടാവും, സിഗരറ്റ് വലിക്കുന്ന ആളുകളുണ്ടാവും. ഇവരുടെ കൂട്ടത്തിലൊക്കെ പോയിട്ട് അത് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് കിച്ചു എന്ന് പറയുന്ന വ്യക്തി ചെയ്യേണ്ടതായിട്ടുള്ളത്. അതെന്തുകൊണ്ടാ? നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷേ നിന്നോടൊരു സ്നേഹം ഉണ്ടായിരുന്നു, ആ സ്നേഹം നിലനിർത്തുക എന്നുള്ളത് നിന്റെ ലക്ഷ്യമായിരിക്കണം. അല്ലാത്ത പക്ഷം മളീകാപ്പുറത്തേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവൻ. ഓക്കെ, ഈ കാണുന്ന ആളുകൾ മുഴുവൻ തിരിഞ്ഞങ്ങ് കുത്തും, തിരിഞ്ഞങ്ങ് തുപ്പും. ഇപ്പോ നിന്റെ ഫാമിലി ചെയ്യുന്ന, അല്ലെങ്കിൽ തങ്കച്ചൻ ചേട്ടനും രണസനയും ചെയ്യുന്നത് പോലെ തന്നെ എന്ത് ചെയ്യും? സഹായിച്ച ആളുകളെ കാർക്കിച്ച് തുപ്പി ഒരു വിധമാക്കും. അല്ലാതെ എന്ത് പറയാനാ? അപ്പൊ അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു പയ്യൻ ഒരു തെറ്റുപറ്റി, അവനത് തിരുത്തും, കൂടെ നിൽക്കുക, വേറെന്ത് പറയാനാ. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളും ഏതൊരു ബിസിനസ് സൈനിങ് ഓഫ്.